നമസ്കാരം. ഫെബ്രുവരി മാസം ഒന്നാം തീയതി മുതൽ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ ഇപ്പോൾ നിലവിൽ വരികയാണ്. അതിനാൽ തന്നെ എല്ലാ പൊതുജനങ്ങളും ഈ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഈ ഫെബ്രുവരി മാസം അറിയുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിച്ചേരുവാനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം അല്ലെങ്കിൽ അറിയിപ്പെന്ന് പറയുന്നത് യു പി ഐ ആപ്പുകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ എല്ലാവരും പേയ്മെൻറ്റുകൾ വാങ്ങുന്നതിനും അതോടൊപ്പം തന്നെ കൊടുക്കുന്നതിനുമൊക്കെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലെയുള്ള വിവിധ യു പി ഐ ആപ്പുകളാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഇനി അനുവദിക്കില്ല എന്ന് National Payment Corporation of India അറിയിച്ചിരിക്കുകയാണ്. യു പി ഐ ഐ ഡികളിലോ ഇടപാട് ഐ ഡികളിലോ ഒക്കെ സ്പെഷ്യൽ ക്യാരക്ടറുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് ശേഷം പേയ്മെൻറ്റുകൾ പരാജയപ്പെടുമെന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ യു പി ഐ I ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ ഉണ്ടെങ്കിൽ അവയിൽ ഉടൻ തന്നെ മാറ്റം വരുത്തേണ്ടി വരും. ഫെബ്രുവരി മുതൽ യു പി ഐ ഇടപാട് ഐ ഡിയിൽ ആൽഫ ന്യൂമറിക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഐ ഡിയിൽ അക്കങ്ങളും അക്ഷരങ്ങളും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇനി മുതൽ യു പി ഐ ഇടപാട് ഐ ഡിയിൽ അക്കങ്ങളും അക്ഷരങ്ങളും അല്ലാതെ മറ്റു ക്യാരക്ടറുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സിസ്റ്റം തന്നെ നിരസിക്കുന്നതായിരിക്കും. നിങ്ങളുടെ യു പി ഐ I ഡികളൊക്കെ തന്നെ പേയ്മെൻറ്റ് ആപ്പുകൾ സ്വയമേവ സൃഷ്ടിക്കുന്നതാണ്. അക്ഷരങ്ങളും അതോടൊപ്പം തന്നെ അക്കങ്ങളും മാത്രമുള്ള ഐ ഡികൾ വഴി മാത്രമായിരിക്കും ഇനി മുതൽ പേയ്മെൻറ്റുകൾ നടത്താനും സാധിക്കുക. U P I transaction I ഡികൾ സൃഷ്ടിക്കുന്ന പ്രക്രിയയെ നിലവാരമുള്ളതാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആരോഗ്യ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുന്നു എന്നതാണ്. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിലെ വാർഷിക വർധന അത് പത്ത് ശതമാനം കവിയരുതെന്ന് Insurance Regulatory and Development Authority of India ജനുവരി മുപ്പതാം തീയതി ഉത്തരവിട്ടതാണ്. അതിപ്പോൾ പ്രാബല്യത്തിലായിരിക്കുകയാണ്. ഇൻഷുറൻസ് പ്രീമിയത്തിൽ കുത്തനെയുള്ള വർധനയ്ക്ക് കൂച്ചുവിലങ്ങിട്ടത് ഏതായാലും മുതിർന്ന പൗരന്മാർക്ക് ഏറെ ആശ്വാസകരമായി തന്നെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രീമിയം പത്ത് ശതമാനം കൂട്ടണമെങ്കിൽ കമ്പനികൾ ഇനി മുതൽ I R D എയുടെ മുൻകൂർ അനുമതി തേടേണ്ടതായിട്ട് വരും. മുതിർന്ന പൗരന്മാർക്കുള്ള ഇൻഷുറൻസ് പോളിസികൾ പിൻവലിക്കുന്നതിനും I R D എയുടെ അനുമതി വേണം. അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ പ്രീമിയത്തിൽ വൻ വർധന ഉണ്ടാകുന്നതായിട്ട് I R D I നിരീക്ഷിച്ചു. ക്ലെയിം തുക അനുസരിച്ചാണ് പ്രീമിയം. പ്രായമായവരുടെ ക്ലെയിം തുക ഉയരുവാനുള്ള പ്രധാന കാരണം ആശുപത്രികൾ ഈടാക്കുന്ന ഉയർന്ന ചികിത്സാ ചിലവാണ്. പ്രീമിയം വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പരിമിതമായിട്ടുള്ള വരുമാനമുള്ള മുതിർന്ന പൗരന്മാരെ ആയതിനാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ I R D I നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഇപ്പോൾ പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതേസമയം ഇതുമൂലമുള്ള വരുമാന നഷ്ടം നികത്താനായിട്ട് ഇൻഷുറൻസ് കമ്പനികൾ ഒരുപക്ഷെ മറ്റു പ്രായക്കാരുടെ പ്രീമിയം തുക ആനുപാതികമായി വർദ്ധിപ്പിച്ചേക്കാമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് മൊബൈൽ റീചാർജുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതുവരെ മൊബൈൽ റീചാർജ് പ്ലാനുകളുടെ എല്ലാം തന്നെ നിരക്ക് ഇന്റർനെറ്റ് ഡാറ്റ കൂടി ഉൾപ്പെട്ടതായിരുന്നു. ഇന്റർനെറ്റ് കിട്ടാത്ത ഫീച്ചർ ഫോണുകൾ റീചാർജ് ചെയ്യണമെങ്കിലും ഇന്റർനെറ്റ് കൂടി ഉൾപ്പെടുന്ന പ്ലാനുകൾ തിരഞ്ഞെടുക്കണമായിരുന്നു. മാത്രമല്ല, രണ്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ഒരു ഫോണിൽ ഡാറ്റ ഒരുപക്ഷെ ആവശ്യമില്ലായിരിക്കും. ഇതേ തുടർന്ന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി അഥവാ ട്രായ് ഇപ്പോൾ Call and S M S only പ്ലാനുകൾ പുറത്തിറക്കുവാനായിട്ട് മൊബൈൽ സർവീസ് കമ്പനികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇന്റർനെറ്റ് ഡാറ്റ ഇല്ലാത്ത സ്കീമുകൾ കമ്പനികൾ അവതരിപ്പിച്ചെങ്കിലും നിരക്കിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടായില്ലെന്ന ആക്ഷേപങ്ങൾ ഉയർന്നതിനെ തുടർന്ന് പ്ലാനുകൾ പരിശോധിക്കുമെന്ന് ട്രായ് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്റർനെറ്റ് കൂടി ഉൾപ്പെട്ട പ്ലാനിനേക്കാൾ ഏകദേശം എട്ട് ശതമാനം നിരക്ക് കുറച്ച് പ്ലാനുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിവിധ കമ്പനികൾ. അതിൽ എയർടെല്ലിന് എൺപത്തിനാല് ദിവസം വാലിഡിറ്റിയുള്ള call and S M S മാത്രമുള്ള പ്ലാനിൽ മുപ്പത് രൂപയും ഒരു വർഷം വാലിഡിറ്റിയുള്ള പ്ലാനിൽ നൂറ്റിപ്പത്ത് രൂപയും കുറച്ചു. റിലയൻസ് ജിയോ ആകട്ടെ എൺപത്തിനാല് ദിവസത്തെ പ്ലാനിൽ നിന്ന് മുപ്പത് രൂപയും വാർഷിക പ്ലാനിൽ ഇരുന്നൂറ്റിപ്പത്ത് രൂപയും കുറച്ചിട്ടുണ്ട്. എയർടെല്ലിന് സമാനമായിട്ടുള്ള പുതിയ രണ്ട് പ്ലാനുകൾ വോഡഫോൺ ഐഡിയയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം ഇതിലും കൂടുതൽ കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് പൊതുവിപണിയിലെ അരിവില കുറയ്ക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ കേരളത്തിൽ ഇപ്പോൾ രണ്ടാം ഘട്ട ഭാരത് റൈസിൻ്റെ വിൽപ്പന ഫെബ്രുവരി മാസം മുതൽ ആരംഭിക്കുകയാണ്. പത്ത് കിലോയുടെ പാക്കറ്റായിട്ടാണ് അരിയുടെ വിൽപ്പന നടക്കുക. കിലോഗ്രാമിന് മുപ്പത്തിനാല് രൂപ നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പത്ത് കിലോ പാക്കറ്റിന് നൽകേണ്ടതായിട്ട് വരിക. ഒരാൾക്ക് പരമാവധി ഇരുപത് കിലോ വരെയാണ് ലഭിക്കുക. ഇതിന് റേഷൻ കാർഡ് ആവശ്യമില്ല. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചായിരിക്കും ജില്ലകളിലെ വിതരണം നടക്കുന്നത്. ഇതുകൂടാതെ റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റുകൾ, അതോടൊപ്പം തന്നെ ഓൺലൈൻ ആപ്പുകൾ, ഓൺലൈൻ സൈറ്റുകളൊക്കെ വഴി ഭാരത് റൈസ് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് അല്ലെങ്കിൽ മാറ്റമെന്ന് പറയുന്നത് റേഷൻ വിതരണത്തിലെ വിവിധ തടസ്സങ്ങൾ മൂലം ജനുവരി മാസത്തിലെ റേഷൻ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വാങ്ങുവാനായിട്ട് സാധിച്ചിരുന്നില്ല. മിക്ക റേഷൻ കടകളിലും സാധനങ്ങൾ സ്റ്റോക്ക് എത്താതിരുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ടും റേഷൻ ലഭിക്കാതെ പോയത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി മാസം നാലാം തീയതി വരെ ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ജനുവരി മാസത്തിലെ റേഷൻ ലഭിക്കാത്തവർക്ക് അത് ഫെബ്രുവരി മാസം നാലാം തീയതി വരെ ലഭിക്കുന്നതാണ്. ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ഫെബ്രുവരി റേഷൻ വിവരങ്ങളൊക്കെ തന്നെ ഈ പോസ്റ്റ് മെഷീനിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് റേഷൻ ഷോപ്പുകൾക്കൊക്കെ തന്നെ അവധിയായിരിക്കും. അതിനാൽ ഫെബ്രുവരി മാസം ആറാം തീയതി വ്യാഴാഴ്ച മുതലായിരിക്കും ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക. അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ എല്ലാവരും, എല്ലാ പൊതുജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, മാറ്റങ്ങളൊക്കെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.